Indian fast bowler Mohammed സിറാജിനെ പ്രശംസിച്ച് ഇതിഹാസ താരം Sachin Tendulkar. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിലെ മികച്ച പ്രകടനത്തിന് പിന്നാലെയാണ് സച്ചിന്റെ പ്രതികരണം. അവിശ്വസനീയമായ പ്രകടനമാണ് സിറാജിൽ നിന്നും ഉണ്ടായത് എന്ന് Sachin Tendulkar പറഞ്ഞു. ഒരു ബാറ്റ്സ്മാനും സിറാജിനെ പോലൊരു ബൗളറെ ദീർഘനേരം നേരിടാൻ ആഗ്രഹിക്കില്ല. ടെസ്റ്റിൽ അവസാന ദിവസം വരെയുള്ള സിറാജിന്റെ ബൗളിങ്ങിനെ കമന്റേറ്റർമാർ ഉൾപ്പെടെ പ്രശംസിച്ചതാണ്. ആയിരത്തോളം പന്തുകൾ എറിഞ്ഞിട്ടും അവസാന ദിവസവും മണിക്കൂറിൽ നൂറ്റി നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വേഗതയിൽ പന്തെറിയാൻ സിറാജിന് കഴിഞ്ഞിട്ടുണ്ട്. അത് സിറാജിന്റെ ധൈര്യത്തെയാണ് കാണിക്കുന്നത് എന്നും Sachin Tendulkar പറഞ്ഞു. ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ ടെസ്റ്റ് സീരീസിൽ തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ചതിന് പിന്നാലെ ഇന്ത്യൻ ഫാസ്റ്റ് ബോളർ മുഹമ്മദ് സിറാജിന്റെ റാങ്കിങ്ങിൽ വൻ മുന്നേറ്റമുണ്ടായിരുന്നു. പന്ത്രണ്ട് റാങ്കുകൾ മുന്നേറി പതിനഞ്ചാം സ്ഥാനത്താണ് I C C test റാങ്കിങ്ങിൽ സിറാജ് ഇപ്പോൾ. കരിയറിൽ ഇതാദ്യമായാണ് സിറാജ് ഇത്രയും വലിയ മുന്നേറ്റം റാങ്കിങ്ങിൽ നടത്തുന്നത്.